കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. തിരുവോണം നക്ഷത്രക്കാർക്ക് പൊതുവെ കുശാഗ്ര ബുദ്ധി വളരെ കൂടുതലായിരിക്കും. കാര്യങ്ങളെ വളരെ നന്നായി വിശകലനം ചെയ്ത് വേണ്ടത് വേണ്ട സമയത്ത് പ്രയോഗിക്കുവാനുള്ള കഴിവ് വളരെയധികമുണ്ട്. ലക്ഷ്യപ്രാപ്തിക്കായിട്ട് എത്ര ദുഷ്കരമായ സാഹചര്യത്തിലേക്കും പ്രവേശിച്ച് തങ്ങളുടെ ബുദ്ധിക്കും കഴിവിനുമനുസരിച്ച് പ്രവർത്തിച്ച് അത് നേടിയെടുക്കുവാൻ തിരുവോണം നാളുകാർക്കുള്ള കഴിവ് വളരെ അപാരമാണ്. ഇപ്പോൾ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണം കാണുന്നുണ്ട്. ജാതകത്തിൽ അപൂർവമായ രാജയോഗങ്ങൾ ഉള്ളതിൻ്റെ സൂചനകളുണ്ട്. തൊഴിൽ രംഗത്ത് വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്കത് ഉടനെ തന്നെ സാധിക്കും. സ്വന്തം മേഖലയിൽ പ്രവൃത്തി ചെയ്യുന്നവർക്ക് തങ്ങളുടെ പ്രവൃത്തി മേഖലയെ കൂടുതൽ വിപുലീകരിച്ച് നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ സാധ്യത. നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘകാലമായി വെച്ച് പുലർത്തുന്ന പല ലക്ഷ്യങ്ങളും സാധിക്കുന്നതിൻ്റെ സാധ്യതയാണ് ഇപ്പോഴുള്ളത്. സൂര്യരാശി വിചിന്തനത്തിലൂടെ ജാതകത്തിലെ രാജയോഗങ്ങളെല്ലാം കണ്ടെത്തി അത് ഉചിതമായ കർമ്മങ്ങളാൽ പൂർത്തീകരിക്കുന്നതിനായി സാധിച്ചാൽ വലിയ സമ്പൽ സമൃദ്ധി തന്നെ നേടുവാനായി സാധിക്കുന്നതാണ്.